ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തം മാഷ് വന്ന ശേഷം മുത്തശ്ശിയെക്കുറിച്ചും തറവാടിനെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് മക്കളെല്ലാവരും കൂടിയിട്ട്. അങ്ങനെ മാഷ് എല്ലാ കാര്യങ്ങളും അവരോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മുത്തശ്ശി ഇവിടേക്ക് വരുന്നതായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ തറവാടിൻ്റെയും സ്വത്തിൻ്റെയും കാര്യത്തിലാണ് കേട്ടോ ദയക്ക് ധൃതി വെക്കുന്നത്. ദയ ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛാ, ഇനിയിപ്പോൾ ആ സ്വത്തുക്കളും തറവാടുമൊക്കെ അതിൻ്റെയൊക്കെ അവകാശികൾ നമ്മൾ കൂടിയല്ലേ എന്നുള്ള കാര്യമാണ് കേട്ടോ അവരാദ്യം ചോദിച്ചറിയുന്നത്. ദയക്ക് എത്രയും പെട്ടെന്ന് സ്വത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവണം, എന്നിട്ട് വേണം എല്ലാവരുടെയും മുന്നിൽ അഹങ്കാരത്തോടു കൂടി നിൽക്കണം എന്നുള്ള ചിന്തയാണ് ദയയുടെ മനസ്സിലൊക്കെ ഉള്ളത്. അത് കേൾക്കുമ്പോൾ മാഷിന് അത്രയ്ക്ക് വലിയ ഇഷ്ടമാവുന്നൊന്നുമില്ല. മാഷിന് സ്വത്തിൻ്റെ കാര്യത്തിൽ അപ്പോഴും ഒരു താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് മാഷ് അങ്ങനെ ഒരു മറുപടിയൊക്കെ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ദയ കലിപ്പോട് കൂടിയിട്ട് പിന്നീട് രഘുവിനോടും അമ്പിളിയോടും അനുവിനോടും ശബരിയെക്കുറിച്ചും അവരുടെ വീട്ടുകാരെക്കുറിച്ചും പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, രഘുവും അമ്പിളിയും കൂടിയിട്ട് ശബരി പോകുന്നതിൻ്റെ മുന്നേ നിനക്ക് അവിടേക്ക് പോയാൽ പോരായിരുന്നോ, നീ വെറുതെ മനസ്സിൽ ഓരോ തെറ്റിദ്ധാരണ വെച്ചിട്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ദയക്ക് അതൊന്നും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ദയ വീണ്ടും പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, അനു ചേച്ചി ഈ വീട്ടിലേക്ക് അവിടെ നിന്നും പോന്നപ്പോൾ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായില്ലല്ലോ, ഞാൻ വന്നപ്പോഴാണല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നം എന്ന് പറയുമ്പോൾ അമ്പിളി അങ്ങ് ദേഷ്യം വരും കേട്ടോ. എന്നിട്ട് അമ്പിളി പറയുകയാണ്, അനു വന്നതുപോലെയാണോ ദയ നീ വന്നത്?
അനു
സഹിക്കാവുന്നതിനേക്കാളും അപ്പുറം അവൾ സഹിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. അത് നീ ആദ്യം മനസ്സിലാക്കണം. അവിടെ അവൾക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതെല്ലാം അവൾ സഹിച്ച് ജീവിക്കുക തന്നെയായിരുന്നു. പിന്നീട് ആ സുശീല തള്ളയല്ലേ അനുവിനെ അവിടെ നിന്നും പുറത്താക്കിയത്, പിന്നെ അവൾ എങ്ങനെ അവിടെ നിൽക്കും? പക്ഷെ നീ അങ്ങനെയല്ലല്ലോ, നിന്നെ ആരും അവിടെ നിന്നും പുറത്താക്കിയിട്ടില്ല.
നീ
നിന്റെ അഹങ്കാരം കൊണ്ടാണ് ഇവിടേക്ക് വന്നത്, അല്ലാതെ നിന്നെ അവിടെ ആരും പുറത്താക്കിയതൊന്നുമല്ലല്ലോ എന്ന് പറയുമ്പോൾ ദയ പറയുകയാണ്, ആ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്കാർക്കും വിശ്വാസമാവില്ലല്ലോ, ആ ശബരിയേട്ടൻ എന്നോട് പെരുമാറുന്നത് എനിക്കല്ലേ അറിയാവൂ എന്ന് പറയുമ്പോൾ നിന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്, നീയാണ് അവനെ വെറുതെ സംശയിക്കുന്നത്.
ശബരി
അനിതയെ പിന്നെ അവൻ ഏട്ടത്തി അമ്മയുടെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത്.
പക്ഷേ
നിനക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നീ അവിടേക്ക് ചെല്ലുന്നതിൻ്റെ മുന്നേ തന്നെ അനിത അവിടെ ഉണ്ടായിരുന്നു. അവനക്ക് അവൻ്റെ അമ്മയുടെ സ്ഥാനമാണ് അനിതയ്ക്ക് കൊടുത്തിട്ടുണ്ടാവുക.
ഏട്ടൻ്റെ
ഭാര്യയോട് ഏത് അനിയനും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുകയും അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കുന്നതിലും ഒരു തെറ്റുമില്ല. പിന്നെ നിനക്കൊരു ചെറിയ പൊടിക്കുഞ്ഞുള്ളതല്ലേ, പിന്നെ നിന്നെയാണോ എല്ലാ കാര്യങ്ങളും ശബരി ഏൽപ്പിക്കേണ്ടത്? നിനക്ക് വെറുതെ ശബരിയോടുള്ള സംശയമാണ് എന്നൊക്കെ പറഞ്ഞ് അമ്പിളി ദയയെ ഒരുപാടങ്ങ് കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കേൾക്കാൻ തന്നെ ദയക്ക് കൂട്ടാക്കുന്നില്ല. ദയ അപ്പോഴും പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ
രഘു പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ദയെ, ഇപ്പോൾ അമ്മാവൻ ഇവിടെയുള്ളതാണ്. നിന്റെ ഈ സ്വഭാവം അമ്മാവൻ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിന്നോട് പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളത് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു മുന്നറിയിപ്പൊക്കെ കൊടുക്കുന്നുണ്ട്.
ദേ
പിന്നീട് ഇന്ദ്രൻ സുശീലയുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യൻ ഇന്ദുവുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചതിനെ കുറിച്ചാണ് കേട്ടോ സുശീല ഇന്ദ്രനോട് സംസാരിക്കുന്നത്. അങ്ങനെ ഇന്ദ്രനൊക്കെ ഒന്നും അറിയാത്ത ഭാവത്തിൽ തന്നെയാണ് സുശീലയോട് സംസാരിക്കുന്നത്.
സുശീല
സുശീല വരുന്നതിൻ്റെ മുന്നേ തന്നെ സത്യൻ ഇന്ദുവുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചിരുന്നു എന്ന് അറിഞ്ഞാൽ ഉറപ്പായും സുശീല കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും അക്കാര്യം മൂടിവെച്ച് ഒന്നും അറിയാത്ത ഭാവത്തിൽ സുശീലയോട് സംസാരിക്കുന്നത്. സുശീലയുടെ സമ്മതം മാത്രമാണ് സച്ചി സാറും ഗോകുലും ആവശ്യപ്പെട്ടിട്ടുള്ളത്. പിന്നീട് സത്യനെ അറിയിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞത് കേൾക്കുമ്പോൾ സുശീലയെ വലിയ ആളാക്കി വെച്ചതിൻ്റെ ആ ഒരു സന്തോഷമാണ് കേട്ടോ സുശീല ഒന്നാമത് കല്യാണത്തിന് സമ്മതിക്കാനും പിന്നീട് സച്ചി സാറിൻ്റെ സ്വത്തുക്കൾ കണ്ണുവെച്ചിട്ട് തന്നെയാണ് സുശീല കല്യാണത്തിന് സമ്മതിക്കുന്നത്.
അങ്ങനെ
സുശീല ഇന്ദ്രനോട് പറയുകയാണ്, സത്യൻ ഇന്ദുവുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചപ്പോൾ ഒരു ഡിമാൻഡ് വെച്ചിരുന്നു ഇന്ദ്ര എന്ന് പറയുമ്പോൾ എന്താ അമ്മയെന്ന് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇന്ദ്രൻ ചോദിക്കുകയാണ് കേട്ടോ.
എന്താ
അമ്മേ, സത്യൻ്റെ ഡിമാൻഡ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അനുപമയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. അത് ഞാനും നീയും പോയിട്ട് അനുപമയെ അവളുടെ വീട്ടിൽ പോയി കൊണ്ടുവരണമെന്നാണ് സത്യൻ്റെ ഡിമാൻഡ്. അല്ല എന്നുണ്ടെങ്കിൽ ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെയാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവൻ്റെ കല്യാണത്തിന് സോനയും ശ്യാമും ഒക്കെ ഉണ്ടാവണം എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ സുശീലയോട് പറയുകയാണ്, സത്യൻ്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, അവൻ എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും.
ഇന്ദ്ര
അപ്പോൾ അനുപമയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും അവൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുക തന്നെ ചെയ്യും അമ്മേ. അതുകൊണ്ട് നമുക്ക് നാളെ തന്നെ പോയിട്ട് അനുപമയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാലോ അമ്മേ എന്നങ്ങ് ചോദിക്കുമ്പോൾ സുശീല പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
അനു
അനുപമ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ദ്രനും അനുപമയും കൂടി വീണ്ടും സ്നേഹത്തിലാവും എന്നുള്ള ചിന്തയാണ് കേട്ടോ. അനുപമയെ ഒട്ടും തന്നെ സുശീലയ്ക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇന്ദ്രൻ്റെ ഈ ഒരു മറുപടി കേൾക്കുമ്പോൾ സുശീലയ്ക്ക് പിന്നെ ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ
അങ്ങനെ സുശീല പിന്നെ ആലോചിച്ച് നിൽക്കുകയാണ്, എങ്ങനെയാണ് ഇപ്പോൾ ഈ കല്യാണം നടക്കുകയും വേണം, അനുപമ വരാനും പാടില്ല, അതിനിപ്പോൾ എന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ സുശീല ചിന്തിക്കുകയാണ് കേട്ടോ.
ഇങ്ങോട്ട്
അപ്പോഴത്തേക്കും ഇന്ദ്രൻ പോയിട്ടുണ്ടാവും, നമുക്ക് നാളെ തന്നെ അനുപമയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇന്ദ്രൻ പോകുന്നത്. പിന്നീട് പിറ്റേ ദിവസം തന്നെ സുശീല ഹർഷയെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഹർഷയോട് സംസാരിക്കുകയാണ്. സത്യനും ഇന്ദുവുമായിട്ടുള്ള കല്യാണം ഉറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സത്യൻ കല്യാണത്തിന് സമ്മതിച്ചു എന്ന് പറയുമ്പോൾ ഹർഷ പറയുകയാണ്, അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ സുശീലാൻറ്റിയുടെ വാക്കുകൾക്ക് വിലയുണ്ടായി. സുശീലാൻറ്റി കളിച്ച കളിയിൽ സത്യനും ഇന്ദുവും തമ്മിലുള്ള കല്യാണം നടക്കും, അത് ഏറ്റവും നല്ല കാര്യം തന്നെയല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, ഇന്ദുവും സത്യനും തമ്മിലുള്ള കല്യാണം നടക്കും, പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട് ഹർഷ എന്ന് പറയുമ്പോൾ അതെന്താ എന്ന് ചോദിക്കാൻ കേട്ടോ ഹർഷ. സത്യൻ ഇന്ദുവുമായിട്ടുള്ള കല്യാണം സമ്മതിച്ചിട്ടുണ്ട്, പക്ഷെ അവനൊരു ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. അവൻ്റെ ആ ഡിമാൻഡാണ് എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ കഴിയാത്തത് എന്ന് പറയുമ്പോൾ എന്ത് ഡിമാൻഡാണ് സത്യം വെച്ചിട്ടുള്ളത് എന്ന് ഹർഷ ചോദിക്കുമ്പോൾ ഇന്ദുവും സത്യനും തമ്മിലുള്ള കല്യാണം നടക്കണമെങ്കിൽ അനുപമയെ കൂട്ടിക്കൊണ്ടുവരണമെന്നാണ് അവൻ വെച്ചിട്ടുള്ള ഡിമാൻഡ്. അനുപമയെ അവളുടെ വീട്ടിൽ പോയിട്ട് ഞാനും ഇന്ദ്രനും കൂട്ടിക്കൊണ്ടുവരണം, എന്നാൽ മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുകയുള്ളൂ എന്നൊക്കെയാണ് സത്യൻ വെച്ചിട്ടുള്ള ഡിമാൻഡ് എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഹർഷ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഹർഷയ്ക്ക് അനുപമയും ഇന്ദ്രനും ഇനി ഒന്നിക്കരുത്, അവർ രണ്ടുപേരും രണ്ട് തട്ടിലാവണം, എന്നിട്ട് ഇന്ദ്രനെ എനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ചിന്തയാണ് ഹർഷയുടെ മനസ്സിലുള്ളത്. അതിനുള്ള ഓരോ വഴികളാണ് ഹർഷ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഹർഷയുടെ പ്ലാനുകളെല്ലാം തെറ്റിപ്പോകുന്ന കണക്കുകൂട്ടലുകളാണ് സത്യം വെച്ചിട്ടുള്ളത് എന്ന് കേൾക്കുമ്പോൾ ഹർഷ തന്നെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ഹർഷയിലോട് പറയുകയാണ്, ആൻറ്റി ഞാനൊരു പദ്ധതി പറഞ്ഞു തരാം. സത്യൻ്റെയും ഇന്ദുവിൻ്റെയും നിശ്ചയം നടന്നു കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തിന് ഒരു തടസ്സവും ഉണ്ടാവില്ല. അപ്പോൾ അനുപമയെ തൽക്കാലം സത്യൻ്റെയും ഇന്ദുവിൻ്റെയും നിശ്ചയം നടക്കാൻ വേണ്ടിയിട്ട് അനുപമയെ തൽക്കാലം നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം. ആൻറ്റിയും ഇന്ദ്രനും കൂടി പോയിട്ട് അനുപമയെ കൂട്ടിക്കൊണ്ടുവരണം. എന്നിട്ട് പിന്നീടുള്ള കാര്യം നമുക്ക് വഴിയെ ആലോചിച്ച് തീരുമാനിക്കാം. തൽക്കാലം സത്യൻ്റെയും ഇന്ദുവിൻ്റെയും നിശ്ചയം നടക്കട്ടെ, അതിനിപ്പോൾ സത്യം വെച്ചിട്ടുള്ള ഈ ഡിമാൻഡ് നമുക്ക് അംഗീകരിക്കാം എന്ന് പറയാണ്. സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണ നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ അനുപമയെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പിന്നീട് തീരുമാനിക്കാം എന്നൊക്കെ ഹർഷ സുശീലയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അനുപമയെ കൂട്ടിക്കൊണ്ടുവരാൻ ഹർഷ പറഞ്ഞതുപോലെ തന്നെ സുശീലയും ഇന്ദ്രനും കൂടിയിട്ട് ഇനി അനന്തമാഷിൻ്റെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്.